അടുത്തത് ശുദ്ധി സ്ഥീരഞ്ച, അതായത് ശുദ്ധി തീരഞ്ച എന്നാണ്. നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് ഒരുമിച്ച് പറയുമ്പോൾ ശുദ്ധി സ്ഥീരഞ്ച എന്ന് പറയും. ശുദ്ധി, ശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവിത്രമായ. അപ്പം ലെഫ്റ്റ് ഹാൻഡ് ഫേസിന് നേരെ പിടിക്കും, റൈറ്റ് ഹാൻഡ് കമത്തി പിടിച്ചിട്ട് ഇങ്ങനെ റിസ്റ്റ് അതും ഇളക്കിയിട്ട് ശുദ്ധി സ്ഥിരഞ്ച അല്ലെങ്കിൽ തീരഞ്ച എന്ന് പറയുന്നത് തീരപ്രദേശം, ആ ഒരു സമതലമായിട്ട് കിടക്കുന്ന തീരം, കടൽ തീരം, തീരമായിട്ട് കിടക്കുന്നത് തീരഞ്ച. അടുത്തത് വംശഞ്ച. വംശം കുലം. നമ്മൾ യാദവ കുലം എന്നൊക്കെ കാണിക്കുമ്പം അല്ലെങ്കിൽ മറ്റേതെങ്കിലും കുലമായിട്ട് ബന്ധപ്പെട്ട് കാണിക്കുന്ന വംശം അല്ലെങ്കിൽ കുലം. ലെഫ്റ്റ് ഹാൻഡ് ചെസ്റ്റിനട വെക്കുക, റൈറ്റ് ഹാൻഡ് കമഴ്ത്തി ഫ്രണ്ടിലായിട്ട് പിടിക്കുക, ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് എടുത്ത് വെക്കുക, ലെഫ്റ്റ് എന്നിട്ട് റൈറ്റിലേക്ക്. വംശ, വംശഞ്ച. ക്ഷുത, ക്ഷുത എന്ന് പറഞ്ഞാൽ വിശപ്പ്, വയറിൻ്റെ അവിടെയായിട്ട് ചെയ്യുന്നു ക്ഷുത. ശ്രവണ, ശ്രവണ എന്ന് പറഞ്ഞാൽ കേൾക്കുക, ശ്രവണ കേൾക്കുക, ശ്രവണ. ഭാഷണേ, ഭാഷണേ സംസാരിക്കുന്നത്, ഓരോ കൈയായിട്ട് വരുന്നത് ഭാഷ, ഭാഷണേ. ഇപ്പം ശ്രവണേ എന്ന് പറയുമ്പോൾ നമ്മൾ അഭിനയത്തിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്, കുറച്ചൊക്കെ നേരത്തെ ഇട്ടിട്ടുമുണ്ട്. അതിൽ പറയുന്നുണ്ട് ഇപ്പം നമ്മൾ ഓരോ വാക്കുകൾക്ക് തൽക്കാലം ഓരോ എക്സ്പ്രഷൻ കൊടുക്കുന്നുണ്ടെങ്കിലും ഇപ്പം ശ്രവണ കേൾക്കുമ്പോൾ തന്നെ പല രീതിയിൽ എക്സ്പ്രഷൻ വരാം. ഇപ്പം അത്ഭുതമുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത്ഭുതത്തോടു കൂടിയുള്ള ശ്രവണെ കാണിക്കാം, അല്ലെങ്കിൽ കേൾക്കാൻ സങ്കടപ്പെട്ടിരിക്കുന്ന പറ്റില്ലാത്ത സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ശ്രവണ ചെയ്യുമ്പോൾ മുദ്ര അത് തന്നെയായിരിക്കും, പക്ഷേ എക്സ്പ്രഷൻ അതിനനുസരിച്ച് മാറിയിരിക്കും.